ചർച്ചയിലേക്ക് വീണ്ടും ഡോക്ടർ മുബാറക് സാനി. ഇപ്പോൾ സർക്കാർ വകുപ്പുകൾക്കെതിരെ വിമർശകർ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഇരിക്കുന്ന ആളുകൾ നിരന്തരമായി വിമർശനം ഉന്നയിക്കുക സ്വാഭാവികമാണ്. പക്ഷെ നോക്കൂ, നമ്മുടെ ആരോഗ്യവകുപ്പിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് എല്ലാ വിമർശനങ്ങൾക്കും മീതെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ഒരു പ്രഭ അതിനുണ്ടായിരുന്നു. ആളുകൾ അതിനെ വകവച്ചിരുന്നു. ഇപ്പോൾ രണ്ടാം സർക്കാരിലേക്ക് വരുന്നു, വകുപ്പിൻ്റെ സ്വഭാവം മാറുന്നു, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ മാറുന്നു. രണ്ടാമത്തെ സർക്കാരിൽ എന്തുകൊണ്ടാണ് ആദ്യം ഉണ്ടായിരുന്ന ആ മികച്ച ഒരു പ്രതിച്ഛായ ആവർത്തിക്കാൻ കഴിയാതെ പോകുന്നത്? അപ്പോൾ സത്യത്തിൽ അത് അഡ്മിനിസ്ട്രേഷൻ ഇഷ്യൂസിൻ്റെ ഭാഗമാണോ ആദ്യകാലത്തുണ്ടായിരുന്നത്? ഇപ്പോൾ രാഷ്ട്രീയ വിമർശനമാണെങ്കിൽ അന്നുമുണ്ട് ഇന്നുമുണ്ട്. പക്ഷെ ഇന്നത്തതിന് കുറച്ചുകൂടി ഗ്രാവിറ്റി വന്നിരിക്കുന്നു. ആളുകൾ പോലും അതിനെ സീരിയസ് ആയി എടുക്കുന്നു. ആ ഒരു പഴയ ഒരു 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 പ്രതിച്ഛായ നിലനിർത്താൻ കഴിയുന്നില്ല. അതിൻ്റെ കുഴപ്പം എന്തായിരിക്കും?
അത് തെറ്റായിട്ടുള്ളൊരു വിലയിരുത്തലായിട്ടാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കകത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾക്കാണ് ഇതിനകത്ത് പ്രധാനം വരുന്നത്. അപ്പം അന്ന് നിപ്പ ഉണ്ടാ വന്നു, അതേപോലെ തന്നെ കോവിഡിൻ്റെ പ്രശ്നങ്ങൾ വന്നു, വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തുള്ള കാര്യങ്ങൾ വന്നു. ഏത് പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നപ്പോഴും അതിനെയൊക്കെ തന്നെ ഏറ്റവും ഗംഭീരമായിട്ട് അതിലേറ്റവും ബെസ്റ്റായിട്ട് നേരിടുന്ന ഒരു സംവിധാനമാണ് പ്രവർത്തിക്കുന്നത്. അതിനകത്ത് തീർച്ചയായിട്ടും ഗവൺമെൻറ് അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ് ഏത് ഘട്ടത്തിനകത്തും. ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലും അക്കാര്യത്തിൽ ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അതിനേക്കാൾ മെച്ചപ്പെട്ട രൂപത്തിൽ തന്നെയാണ് അത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. പക്ഷെ പ്രശ്നങ്ങളുടെ ഒരു വ്യത്യാസം വന്നത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന നയസമീപനങ്ങൾക്കകത്തൊരു വലിയ വ്യത്യാസം വന്നിട്ട് സാമ്പത്തികമായിട്ട് കേരള ഗവൺമെൻറ്റിനെ ആകെ തന്നെ ഒത്തു ഇതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഞെരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടം കൂടിയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് അതിശക്തമായിട്ടുള്ള നിലപാട് വന്നു. ആ നിലപാടിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിച്ച ഒരു വിഭാ ഒരു ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു ആരോഗ്യ മേഖലയാണ്. അവിടെ അവിടുത്തെ ശമ്പളം പിടിച്ചു വെക്കുന്ന തരത്തിലേക്ക് അവിടെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ ഒട്ടേറെ ചർച്ചകളൊക്കെ നടത്തിയതാണ്. കാരണം അവിടെ നമ്മുടെ N R N R H എമ്മിൻ്റെ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കുന്നു. ആ പദ്ധതികൾക്കകത്തുള്ള ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് അതിനകത്തേക്ക് പിടിമുറുക്കുന്നു. അതേപോലെ തന്നെ പല ഘട്ടങ്ങളിലും പുതിയ ബജറ്റുകൾ വന്നപ്പോഴൊക്കെ തന്നെ അതിനകത്ത് കേരളത്തിന് മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊക്കെ നിരാകരിക്കപ്പെടുന്ന അവസ്ഥ വരിക എന്ന് മാത്രമല്ല, നിലവിലുള്ള പദ്ധതികൾ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിലേക്കുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കിയെടുത്തു. പക്ഷെ അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള അതിശക്തമായുള്ള പ്രവർത്തനം കേരള ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വിനോദിന്റെ കൂടെയുള്ള ആളുകളൊക്കെ തന്നെ ചേർന്നിട്ടുള്ളത് ഇതൊന്നും തന്നെ മനസ്സിലാക്കാതെ ഇത് കേരളത്തിന്റെ മൊത്തം ആരോഗ്യ ജനങ്ങളുടെ പ്രശ്നമാണ്, നമ്മുടെ ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഗവൺമെന്റാണ്, അവരെടുക്കുന്ന നിലപാടുകൾ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ആരോഗ്യരംഗത്തൊക്കെ ഒരിക്കൽ അതിനകത്ത് പ്രയാസം നേരിട്ട് കഴിഞ്ഞാൽ എല്ലാവരെയും ബാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടെ നിന്നുകൊണ്ട് കേന്ദ്രത്തിനെതിരെ ഈ നിലപാടുകൾക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കാൻ പോലും മുന്നോട്ട് വന്നില്ല എന്നുള്ള ഖേദകരമായ അവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അതിനെ നിലവിലുള്ള അവസ്ഥ വെച്ചുകൊണ്ട് ഏറ്റവും നന്നായിട്ട് ചെറുക്കാനും നേരിടാനുള്ള ശ്രമമാണ് നടത്തിയത്.
ആ ശ്രമത്തിൽ ഏറെക്കുറെ നമ്മൾ വിജയിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ കാലഘട്ടത്തിലും കേന്ദ്ര ഗവൺമെന്റിന്റെ ഏത് തരത്തിലുള്ള കണക്കെടുപ്പ് നോക്കുമ്പോൾ നീതി ആയോഗിന്റെ കണക്കുകളിലൊക്കെ നമ്പർ വൺ എന്ന തരത്തിൽ തന്നെ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത്. അക്കാര്യത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ പിന്നോട്ട് പോയി എന്ന് പറയാൻ കഴിയുന്ന ഒരവസ്ഥ ഈ കഴിഞ്ഞ ഈ ഈ ഗവൺമെന്റിന്റെ കാലത്തും രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ കാലത്തും ഇല്ല എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. പിന്നെ ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് നേരത്തെ ഉണ്ടാവും, ഇപ്പോഴും ഉണ്ട്. അതൊക്കെ തന്നെ എങ്ങനെയാണ് ഗവൺമെന്റിനെതിരെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയൊക്കെ മിടുക്കാണ്, അതവർ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ അതുകൊണ്ട് മാത്രം നമ്മുടെ മൊത്തം അന്തരീക്ഷത്തിനകത്ത് മാറ്റം വരുന്നെന്നോ നിലപാടുകൾക്കകത്ത് വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാൻ ജനങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും വസ്തുനിഷ്ഠമായ കണക്കുകളുണ്ടോ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. നീതി ആയോഗിന്റെ നമ്മുടെ മുമ്പിലുള്ള കണക്കുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അക്കാര്യത്തിൽ ഒട്ടും പുറകോട്ട് പോയിട്ടില്ല. സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്, ഏറ്റെടുത്ത പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ആ സത്യം നമ്മുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ കാര്യത്തെ പരിശോധിക്കുമ്പോൾ നമ്മൾ അത്തരം ഒരു വലിയ വിലയിരുത്തലിൽ കാര്യമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശരി, അപ്പോൾ അതൊരു ആസൂത്രിതമായ പ്രൊപ്പഗൻഡയുടെ ഭാഗമാണ്, അല്ലാതെ പ്രതിച്ഛായ മാറ്റം ഉണ്ടായിട്ടില്ല എന്നാണ്.